ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ നിന്ന് നേരെ ഇനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് അധികം വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല, എടുക്കാൻ പറ്റായികൊന്നുമില്ല, മടി, വെറും മടി മാത്രമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. ഇനി മുതൽ ഞാൻ വീട്ടിൽ പോണ. ഇപ്പം ലാസ്റ്റത്തെ വ്ളോഗ് ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോണതാണ്. പിച്ചെന്ന് വന്നിട്ടുണ്ട്, ഇപ്പം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചേരൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങനെ പോകും. അപ്പൊ ഇത് വിളിക്കാൻ വനിച്ച വന്നിട്ടുണ്ട്.
ഞാൻ വിളിക്കാതെ
അപ്പൊ ഞങ്ങ Food കഴിച്ചിട്ടില്ല കേട്ടാ, ഉച്ച Food കഴിച്ചിട്ടാണ് വന്നേന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് കഴിക്കാന്ന് വിചാരിച്ച് ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
ഞാൻ ഇത്രയും നേരം കഴിച്ചില്ല. 2 മണി കഴിഞ്ഞില്ലേ? 3 മണിയല്ലേ?
ഞങ്ങ ഇച്ച വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു നിൽക്കായിരുന്നു. ഇച്ച കഴിക്കുന്ന എനിക്കറിയാം, അതാണ് ഞാൻ ചേട്ടാ കഴിക്കണ്ടെന്ന് പറഞ്ഞേ. അതിൽ റംബുട്ടാനുണ്ട് കേട്ടോ കുഞ്ഞാന്നത്. എന്നാ കഴിക്കാം.
അപ്പൊ കഴിച്ചില്ല.
അപ്പൊ ചോറ് ഇട്ടിച്ചാ കുറച്ച്.
അപ്പൊ കഴിച്ചില്ല. ഏതാ മറ്റേ ഫ്ലേവറാ?
ആ
പൈനാപ്പിളാ?
കുറച്ചിട്ടാ.
ഇടാ നീ കഴിക്കുന്നുണ്ടെങ്കിൽ.
ചിക്കൻ കറി ഇതിലുണ്ട് കേട്ടോ. ഇത് വേഗം ഉണ്ടാക്കിയതുണ്ട്. ഓ നന്നായി, ഭാഗ്യം. ധൃതിയിലുണ്ടാക്കിയതാണ്.
ആ, അവള് പറഞ്ഞ അവിടെ ഇപ്പൊ കറണ്ട് ഇല്ലാന്ന് പറഞ്ഞു.
ഇവിടെ കരണ്ടിപ്പോ വന്നിട്ടുള്ളൂ. കോട്ടൊക്കെ ഇട്ട് ഞാൻ സെറ്റായി. കോട്ട് ചിട്ടോണ്ടിരിക്കണ്ട. നിത്യം കൂടെ ഇട്ടാ നമുക്ക് പോകാം. മഴ ഒന്നും ഇല്ല ഇപ്പ, പക്ഷെ എന്നാലും കോട്ടൊക്കെ ഇട്ട് ഇരിക്കുകയാണെങ്കിൽ മഴ പെയ്താലും നിർത്തണ്ടല്ലോ, അതിന് വേണ്ടി രണ്ടാളും കോട്ടൊക്കെ ഇട്ടാണ് കേട്ടോ. ഇതാണ് നമ്മ പോകുന്ന റൂട്ട് കേട്ടോ. ഞങ്ങ ബീച്ച് സൈഡിൽ കൂടെ ഞങ്ങ പോവാ. ചാവക്കാട് ബീച്ച് സൈഡിൽ കൂടെ ഉണ്ട് പോവാ. അതാവുമ്പോ നമുക്ക് തീരെ ബ്ലോക്കും കിട്ടൂല, അടിപൊളിയായിട്ട് പോവുകയും ചെയ്യാം.
നല്ല ബീച്ച് കണ്ടിട്ട് ഇങ്ങനെ പോലെ.
ബീച്ചൊക്കെ ഇങ്ങനെ കണ്ടു പോവാ. നല്ല തിരണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങ വരുമ്പോ ഇത്രക്കൊന്നും ഉണ്ടാവാറില്ല. നല്ല രസമുണ്ട്.
അങ്ങോട്ടൊക്കെ
സൂര്യാസ്തമയവും ഇതൊന്നും കാണുന്നില്ല. സൂര്യാസ്തമയം ഒന്നും കാണുന്നില്ല.
പിന്നെ സൂര്യനാണ് അവിടെ മുകളില്.
സൂര്യനെ അവിടെ ഇന്ന് ഇറങ്ങണമെന്നില്ലേ?
അല്ലെങ്കിൽ അസ്തമിക്കും സമയമുണ്ടോ?
അത്ര സമയായിട്ടില്ലേ?
5 മണിയായിട്ട്
പോവാ നമുക്ക്. Let's go.
By Thrissur അല്ലേ?
Okay okay, bye Thrissur, bye Chavakkad.
നമ്മളെ നാടിന്റെ ഒരു ഭംഗിയാണല്ലേ ചിന്നത്.
എന്ത് രസമല്ലേ?
ഹൈവേ ആണ്, നല്ല ടൂറിസ്റ്റ് പ്ലേസ് മാതിരിയുണ്ട്. മാഷാ. ആ വളാഞ്ചേരിയാണ് കേട്ടോ. ചീനത് എവിടെ അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു ക്യാമറ ഓണാക്കിയപ്പോ.
ഇനി ഫോട്ടോ എടുക്കട്ടെ.
അടിപൊളി. ഇവിടെ ഇങ്ങനെ ഒരു തോട് പോണത് അവിടെ താഴെ. അതിന്റെ അപ്പുറത്ത് ഇത് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വേണ്ടി ഇങ്ങനെ വെമ്പലുള്ളല്ലേ. നല്ലൊരു പാടും ഹൈവേ. കിടിലം കിടിലം,
ഞാൻ അടിപൊളി അച്ഛന്.
അടിപൊളി. അച്ചിനി സൺസെറ്റും അച്ചീനി മാഷാ.
ഉണങ്ങിട്ട് കൊറേ
അച്ചീനന്റെ ഡ്രസ്സൊക്കെ ഫുള്ള് നനഞ്ഞ്.
ഇപ്പൊ വണ്ടി വന്നപ്പേ കൊറേ ഉണങ്ങി. ഞങ്ങ എന്തായാലും ഒരു സൺസെറ്റ് ഒക്കെ കാണാൻ വേണ്ടി നിന്നാണ്. അതിമനോഹരമായ നമ്മളുടെ കൊച്ചു Kerala ത്തിൽ എന്തായാലും അടിപൊളി. ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോട്ടോ എടുക്കണം.
നീ ഫോട്ടോ എടുക്കേണ്ടി വരും അല്ലേ? അപ്പൊ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വരാം.
അപ്പൊ ഇതേ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തണവരെ ഒരു മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങോട്ട് പോന്ന് നല്ല എൻജോയ് ചെയ്തിട്ട് പോന്ന്. ഇന്നെന്തായാലും ദിവസം എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.